നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടേൽസ് റൂമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആത്മവിജയം കൈവരിക്കുന്നതിനും മനസ്സുറപ്പ് നേടാനുമുള്ള ശക്തമായ ശീലങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഈ ലോകത്ത് ശക്തി എന്നാൽ എന്താണ്? വലിയ കാറുകളോ രാഷ്ട്രീയ സ്വാധീനമോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ? പലപ്പോഴും പുറം ലോകം കാണിക്കുന്ന ഈ കെട്ടുകാഴ്ചകളെയാണ് നമ്മൾ ശക്തിയായി തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ സത്യം അതല്ല. യഥാർത്ഥ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. ഒരു ഉദാഹരണം ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് വലി ധാരാളം പണമുണ്ട്, സുഖകരമായ ജീവിതമുണ്ട്. പെട്ടെന്നൊരു ബിസിനസ് തകർച്ച വരുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു. മാനസികമായി ദുർബലനായ ഒരാൾക്ക് ഈ നഷ്ടം താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തെന്ന് വരും. എന്നാൽ മാനസികമായി ശക്തനായ മറ്റൊരാൾ വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട് റോഡിലായാലും തളർന്നു പോകുന്നതിന് പകരം ചിരിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു തൊഴിലാളിയെ കണ്ടിട്ട് തനിക്കും വീണ്ടും ശ്രമിക്കുവാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്നു. നഷ്ടപ്പെട്ടതെല്ലാം അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് വൈകാരികമായും മാനസികമായും ശക്തനായ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ മുന്നിൽ പരീക്ഷയിൽ തോറ്റതിന്റെ മാർക്ക് ലിസ്റ്റ് ഇരിക്കുമ്പോൾ ഇനി എനിക്കിത് കഴിയില്ല എന്ന് ചിന്തിക്കാതെ സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി എങ്ങനെ വിജയിക്കാം എന്ന് ചിന്തിച്ച് ഞാൻ തീരുമാനിക്കും, ഞാൻ അത് ചെയ്യും എന്ന് പറയുന്നവനാണ് മാനസികമായി ശക്തൻ. ഈ ആന്തരിക ശക്തി എങ്ങനെ നേടിയെടുക്കാം? ഇതിനുള്ള വഴികളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ടുള്ളത് സ്വയം പഴിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ കാറില്ല, പണമില്ല, ജോലിയുമില്ല, സന്തോഷവുമില്ല, അല്ലെങ്കിൽ ആരും കൂടെയില്ല. ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട, കുഴപ്പമില്ല. ഈ ലോകത്തു നിന്ന് ലഭിക്കുന്ന പണം, ബംഗ്ലാവ്, ജോലി, ബന്ധങ്ങൾ, സന്തോഷം എന്നിവയൊന്നും നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവയെല്ലാം ഒരു തിരമാല പോലെ വരും, പോകും, വീണ്ടും വരും. ശാശ്വതമായി നിങ്ങളുടേതല്ലാത്ത ഒന്നിനെ ഓർത്ത് സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. നിങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഈ കാര്യങ്ങൾ നേടുന്നത് വളരെ ചെറിയൊരു കാര്യമാണ്. രണ്ടാമതായുള്ളത് അനാവശ്യമായി സമയം പാഴാക്കുന്നതാണ്. നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ യാതൊരു പങ്കുമില്ലാത്ത കാര്യങ്ങൾക്കായി സമയം പാഴാക്കുന്നത് നിർത്തുക. ഉദാഹരണത്തിന്, സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി പോസ്റ്റുകളിട്ട് ലൈക്കുകൾ എണ്ണി സമയം കളയുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ലഭിക്കുക? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലെങ്കിൽ വെറുതെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലെങ്കിൽ അത് അനാവശ്യമായി ചെയ്യരുത്. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ അനാവശ്യമായി സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ഇരിക്കുന്നത് നിങ്ങളുടെ സമയം പാഴാക്കുന്നതിൽ പെടുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങളെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഉദാഹരണത്തിന് ചിത്രരചന പഠിച്ച് നിങ്ങൾക്ക് വരുമാനം നേടാം. നിങ്ങൾക്ക് ചിത്രരചനയിൽ പ്രാബല്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അല്ലെങ്കിൽ തയ്യൽ പോലെ എന്തെങ്കിലും പഠിച്ച് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം. അതുപോലെ ധാരാളം ഹോം ബേസ്ഡ് ആക്ടിവിറ്റീസ് ഇന്നത്തെ കാലത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ഒരു സ്രോതസ്സിൽ നിന്ന് നിങ്ങൾക്ക് അത് മെച്ചപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ നിങ്ങളെ ജീ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതിനും നിങ്ങളെ സ്വയം മെച്ചപ്പെടുത്തുന്നതിനുമുള്ളൊരു സ്രോതസ്സാണത്. മൂന്നാമതായിട്ടുള്ളത് അതിരാവിലെ എണീക്കുക എന്നുള്ളതാണ്.
പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തിയും പോസിറ്റീവ് വൈബ്സും ലഭിക്കുന്നത് പ്രഭാതത്തിലാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും സൂര്യോദയത്തിന് മുൻപേ ഉണരുമ്പോൾ മനുഷ്യൻ മാത്രം മടി കാരണം ഒൻപത് പത്ത് മണി വരെ ഉറങ്ങുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ അവർ അവരുടെ ഊർജമാണ് നഷ്ടപ്പെടുത്തുന്നത്. സൂര്യോദയത്തിന് മുൻപെങ്കിലും എഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. നേരത്തെ ഉണരുന്നവർക്ക് ജീവിത ലക്ഷ്യങ്ങളായ പണം, നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വീട്, അല്ലെങ്കിൽ ആത്മവിശ്വാസം, ശക്തി എന്നിവയെല്ലാം തനിയെ നേടാൻ കഴിയും. നാലാമതായുള്ളത് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിച്ച് ശാന്തമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം ശാന്തമായിരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതം സുസ്ഥിരമായിരിക്കും. നമുക്ക് ദേഷ്യം വരുന്നത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും കഴിയാത്തത് കൊണ്ടാണ്. ദേഷ്യപ്പെടുന്നത് ഒരു പരിഹാരമല്ല, കഴിവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ദേഷ്യം എന്നത് നിങ്ങളുടെ ബലഹീനതയുടെ ലക്ഷണമാണ്. ദേഷ്യപ്പെടാതിരിക്കാൻ കഴിയുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ ശക്തനാകുന്നത്. ശാന്തമായ ഒരു കേന്ദ്രീകൃത മനസ്സ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു ശക്തിയാണ്. അഞ്ചാമതായുള്ളത് മാറ്റത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്വയം മാറാൻ ശ്രമിക്കുക. മാറ്റം പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. മാറ്റത്തെ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല, പക്ഷേ അതിൻ്റെ ദിശ നിങ്ങൾക്ക് നിർണ്ണയിക്കാം. മോശം വഴിക്ക് പോകുന്നതിന് പകരം നല്ല വഴിക്ക് പോകുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ശീലങ്ങൾ, ദിനചര്യകൾ, മുൻഗണനകൾ എന്നിവ മാറ്റുക. മാറ്റം ആഴത്തിലുള്ള പരിഗണനയ്ക്ക് ശേഷം മാത്രമായിരിക്കണം. ആറാമതായുള്ളത് സ്വന്തമായി സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ ഏകാന്തത കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുക എന്നത് വളരെ ലളിതമായൊരു വാക്യമാണ്. സ്വന്തമായി സംസാരിക്കുക എന്നാൽ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുന്നതല്ല. ശാന്തമായ ഒരിടത്തിരുന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുക. നിങ്ങളുടെ ദുഃഖം, സന്തോഷം, ആഗ്രഹങ്ങൾ, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഏകാന്തത നിങ്ങളെ നിങ്ങളോട് തന്നെ പരിചയപ്പെടുത്തും. നിങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞ് അവ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. അടുത്തതായുള്ളത് കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളതാണ്. കഠിനാധ്വാനത്തിന് കുറുക്കുവഴികളോ പരിഹാരങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാൻ കഠിനാധ്വാനം ചെയ്തേ മതിയാകൂ. ഒരു പദ്ധതി ഉണ്ടാക്കി അതിനെ ചെറിയ ലക്ഷ്യങ്ങളായി വിഭജിച്ച് ദിവസേന നേടാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സും വികാരങ്ങളും സ്വപ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ അനാവശ്യ ചിന്തകൾക്ക് അവസരം ലഭിക്കില്ല. അടുത്തതായുള്ളത് അമിതമായ ചിന്ത ഒഴിവാക്കുക എന്നുള്ളതാണ്. ചിന്തിക്കുന്നത് നല്ലതാണ്, എന്നാൽ ഒരേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ചിന്തിച്ച് അമിതമായി ചിന്തിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെ അസ്ഥിരമാക്കും. നിങ്ങൾ എത്രത്തോളം അനാവശ്യമായി ചിന്തിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ചിന്തകളുടെ കെണിയിൽ കുടുങ്ങും. ഈ മിഥ്യാബോധത്തിൽ നിന്ന് പുറത്തു വന്ന് യഥാർത്ഥത്തിലേക്ക് വരിക. ഇന്നത്തെ നിങ്ങളുടെ ചിന്ത നാളത്തെ നിങ്ങളുടെ ഭാവിയായിരിക്കും എന്നോർത്ത് ചിന്തിക്കുക. ഒൻപതാമതായുള്ളത് നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ നിങ്ങളെ സ്വീകരിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും സന്തോഷത്തോടെ സ്വീകരിക്കുക. ആരും പൂർണ്ണരല്ല. നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ കഴിയില്ലായിരിക്കും. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് സന്തോഷമായിരിക്കുവാൻ കഴിയും. ഇന്ന് നിങ്ങൾക്ക് ഫലം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിൽ പോസിറ്റീവും ശക്തമായ വിത്തുകൾ വിതയ്ക്കാനും നിങ്ങൾക്ക് കഴിയും.
അവസാനമായുള്ളത് ധ്യാനം ശീലിക്കുക എന്നുള്ളതാണ്. വൈകാരികമായും മാനസികമായും ശക്തനാകാനുള്ള അവസാനത്തെ മാർഗം ധ്യാനമാണ്. ശാന്തമായ മനസ്സോടെ നിങ്ങളുടെ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് കഴിയുന്നത്ര അകലം പാലിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന പോസിറ്റീവ് ഊർജ്ജത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് വൈബ്സ് നൽകും. സുഹൃത്തുക്കളെ, മാനസികമായും വൈകാരികമായും ഒരു ശക്തനായ വ്യക്തിയായി എങ്ങനെ മാറാം എന്നതിനായുള്ള പത്ത് പ്രധാനപ്പെട്ട വഴികളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ, നിങ്ങളുടെ യഥാർത്ഥ ശക്തി പുറം ലോകം കാണിക്കുന്ന കാറുകൾ, ബംഗ്ലാവുകൾ, പണം, രാഷ്ട്രീയ സ്വാധീനം എന്നിവയുടെ കെട്ടുകാഴ്ചകളെ ആശ്രയിക്കുന്നതല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തിയുള്ളവൻ മാത്രമായിരിക്കും യഥാർത്ഥത്തിൽ ശക്തൻ. വലിയ പ്രശ്നങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഞാൻ തീരുമാനിക്കും, ഞാൻ അത് ചെയ്യും എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്നവനാണ് മാനസികമായി ശക്തനായ വ്യക്തി. ഈ ആന്തരിക ശക്തി നേടുന്നതിനായി ഒരിക്കലും നിങ്ങളുടേതല്ലാത്ത ഒന്നിനെ ഓർത്ത് സ്വയം പഴിക്കുന്നത് നിർത്തി അനാവശ്യ കാര്യങ്ങൾക്കായി സമയം പാഴാക്കുന്നത് ഒഴിവാക്കുക. പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തിയും പോസിറ്റീവ് വൈബ്സും ലഭിക്കുന്നതിനായി അതിരാവിലെ എഴുന്നേൽക്കാൻ ശീലിക്കുക. ദേഷ്യം എന്നത് നിങ്ങളുടെ ബലഹീനതയുടെ ലക്ഷണമാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുവാനും കേന്ദ്രീകരിക്കുവാനും പരിശീലിപ്പിക്കുക. മാറ്റം പ്രപഞ്ചത്തിന്റെ നിയമമാണ്. മോശം വഴിക്ക് പോകുന്നതിന് പകരം നല്ല ദിശയിലേക്ക് നിങ്ങളുടെ ശീലങ്ങളെ മാറ്റാൻ ശ്രമിക്കുക. ഏകാന്തതയിൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിച്ച് നിങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിയുക. അവയെ നീക്കം ചെയ്യുമ്പോൾ നിങ്ങൾ ശക്തരാകും. ഒപ്പം ലക്ഷ്യബോധത്തോടെ കഠിനാധ്വാനം ചെയ്യുക. അമിതമായി ചിന്തിച്ച് വികാരങ്ങളെ അസ്ഥിരപ്പെടുത്താതെ യാഥാർത്ഥ്യത്തിലേക്ക് വരിക. നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്തുക. ഇന്ന് ഫലം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സിൽ പോസിറ്റീവും ശക്തവുമായ വിത്തുകൾ വിതയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അവസാനമായി ശാന്തമായ മനസ്സോടെ ധ്യാനം ചെയ്ത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന പോസിറ്റീവ് ഊർജത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ പത്ത് വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഏത് സാഹചര്യത്തെയും മറികടക്കുവാൻ പ്രയത്നിക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഓരോരുത്തരും മാനസികമായും വൈകാരികമായും ശക്തരായ വ്യക്തികളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നന്ദി.